Hello friends, welcome back to my YouTube channel. എൻ്റെ പേര് സനിത. നിങ്ങൾക്ക് എൻ്റെ ഷോർട്ട് വീഡിയോസിലൊക്കെ കണ്ട് നല്ല പരിചയം കാണുമെന്ന് വിചാരിക്കുന്നു. ഞാനും ഹസ്ബൻഡും മോനും പിന്നെ ഹസ്ബൻഡിൻ്റെ അനിയനും ഇപ്പോൾ കൊച്ചിയിലുണ്ട്. ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്ന കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഞങ്ങളുടെ നാട് വന്നിട്ട് പാലക്കാടാണ്. അപ്പോൾ ആലുവയിൽ നിന്ന് പാലക്കാടിലേക്കുള്ള ട്രെയിനാണ് പോകുന്നത്. രാവിലത്തെ ട്രെയിനായിരുന്നു നമ്മൾ നാട്ടിലേക്ക് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വേഗം ഊബറൊക്കെ ബുക്ക് ചെയ്ത് ഞങ്ങൾ താഴത്ത് വെയിറ്റ് ചെയ്തു. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ട്രാവലിംഗ് ഉണ്ട് നമുക്ക് ആലുവയിലേക്ക്. ടിക്കറ്റെല്ലാം നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ അവൻ്റെ കംഫർട്ടും കൂടി നമ്മൾ നോക്കാറുണ്ട്. രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ പ്ലാറ്റ്ഫോമിലേക്ക് പോയി. ഏകദേശം നമ്മുടെ ട്രെയിൻ എത്താറായിട്ടുണ്ടായിരുന്നു. ഞങ്ങളിവിടെ എത്തിയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് വന്ദേ ഭാരത് ട്രെയിൻ കാണാറായി. ഞാൻ ഇതുവരെ ഇതിൽ കയറിയിട്ടില്ല കേട്ടോ. പിന്നീട് ഒന്ന് രണ്ട് തവണ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വീഡിയോസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ട്രെയിൻ എത്തി. ഏകദേശം നമ്മുടെ ഒരു സീറ്റിംഗ് പൊസിഷൻ തന്നെയാണ് നമ്മൾ നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് കറക്റ്റ് തന്നെ നമുക്ക് അവിടെ തന്നെ കയറി ഇരിക്കാൻ പറ്റി.
എല്ലായ്പ്പോഴും ഞങ്ങൾ സ്ലീപ്പറാണ് ബുക്ക് ചെയ്യാറ്. ഇത്തവണ ഞങ്ങൾ എ സി ആണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ചൂടൊക്കെ അല്ലേ. അപ്പോൾ ഏകദേശം ഉച്ച സമയമായിരിക്കും നമ്മൾ പാലക്കാട് എത്താൻ. ഇങ്ങനെ ട്രാവലുള്ള സമയത്ത് അധികം ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ലൈറ്റായിട്ട് കുറച്ച് പഴം കൊടുത്തു. പിന്നെ ഞാൻ അവനെ വേഗം ഉറക്കാൻ വേണ്ടി നോക്കി.
അങ്ങനെ ഞങ്ങൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലെത്തി. പുറത്തേക്ക് നടന്നൊരു നീളം നടക്കാനുണ്ട് ബസ് പിടി. നല്ല പൊള്ളുന്ന പോലെയായിരുന്നു കേട്ടോ വെയിൽ. പാലക്കാട് പൊതുവെ ടെമ്പറേച്ചർ കൂടുതലാണ്. ഞങ്ങളാണെങ്കിൽ കുടയൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. പുറത്തിറങ്ങിയപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് K S R T C bus കിട്ടി. അവിടെ നിന്ന് മണ്ണാർക്കാട്ടിലേക്കായിരുന്നു ഞങ്ങൾ കയറിയത്.
ഒലവക്കോട്ട് നിന്ന് മണ്ണാർക്കാട്ടിലേക്ക് ഏകദേശം ഒരു വൺ അവർ നമുക്ക് ട്രാവൽ ചെയ്യാനുണ്ട്. അങ്ങനെ ഞങ്ങൾ മണ്ണാർക്കാട് എത്തി. മണ്ണാർക്കാട്ടിൽ നിന്ന് നമുക്ക് വീട്ടിലേക്ക് പോകാനുള്ള ബസ്സുകളൊക്കെ കിട്ടും. കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിലൂടെ പോകുന്ന ബസ് തന്നെ കിട്ടി. കോട്ടോപ്പാടത്താണ് നമ്മുടെ ഷോപ്പ് ഉള്ളത്. അവിടെ എത്തിയപ്പോൾ അമ്മയും ഉണ്ണിയേട്ടനും ഉണ്ടായിരുന്നു. ഞങ്ങളെ കണ്ടപ്പോൾ വേഗം ടാറ്റയൊക്കെ തന്നു. പിന്നെ ഇതാ ഇത് വന്നിട്ട് ഞങ്ങൾ അവിടുത്തെ ഹൈസ്കൂളാണ്. ഇവിടെയാണ് വിനിയേട്ടനൊക്കെ പഠിച്ചത്. അങ്ങനെ ബസ്സൊക്കെ ഇറങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് എത്തി. അമ്മമ്മ ഇവിടെ വീട്ടിലുണ്ട്. പിന്നെ എൻ്റെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിലെത്തിക്കഴിഞ്ഞാൽ അദ്വിക്കിൻ്റെ ആദ്യത്തെ പരിപാടി ബ്രൗണിക്ക് ബിസ്ക്കറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ഇത് കണ്ടപ്പോൾ ശരിക്കും എനിക്ക് അത്ഭുതം തോന്നി. ഇത്രയും ദിവസമായിട്ട് അവൻ മറക്കാത്തൊരു കാര്യമാണ് ബ്രൗണിക്ക് ബിസ്ക്കറ്റ് കൊടുക്കുക. പിന്നെ ഞങ്ങൾ വേഗം പോയി ലഞ്ച് കഴിച്ചു. ഇന്നൊന്ന് പുറത്ത് പോകാനുണ്ട്. അച്ഛൻ്റെ പിറന്നാൾ ഫംഗ്ഷൻ വരുന്നതുകൊണ്ട് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം മണ്ണാർക്കാട്ടിലേക്കാണ് പോയത്.
ഈവനിങ് ആണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, നല്ല വെയിലായിരുന്നു. എന്തായാലും പോയ കാര്യങ്ങളൊക്കെ നടന്നു, സാധനങ്ങളൊക്കെ മേടിച്ചു. കുറച്ച് എണ്ണപ്പലഹാരങ്ങളും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം കൊണ്ടുപോകാതാണ് ഞങ്ങൾ പോയിട്ടുണ്ടായത്. അവൻ്റെ ഒരു പിണക്കം ഇനി വേണ്ടാന്ന് വെച്ച് അവനൊരു കുഞ്ഞു വാച്ചൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു, ലൈറ്റും പാട്ടൊക്കെ ഉള്ളത്. പിന്നെ ഞങ്ങൾ വേഗം ചായയൊക്കെ കുടിച്ചു. ചായയല്ല, ഞങ്ങൾ വെള്ളമാണ് കുടിച്ചത്. ഈ ഒരു ചൂടൊക്കെയല്ലേ. രാത്രിയായപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്കൊന്ന് പോവാണ്. വേറെ എവിടേക്കുമില്ല, വീടിനടുത്ത് തുള്ളൽ നടക്കുന്നുണ്ടായി. എന്നാൽ പിന്നെ അത് കാണാമെന്ന് വിചാരിച്ചിട്ട് പോയി. ഈ ഒരു സമയം എന്ന് പറയുന്നത് പൂരങ്ങളും അതുപോലെ തുള്ളലുകളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് തുള്ളലൊന്ന് കാണാൻ പറ്റിയത്. അപ്പോൾ അതെല്ലാം കണ്ടു, ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോയി. ഇനി പുതിയ വിശേഷങ്ങളായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബായ്.